കടുത്ത നിയന്ത്രണങ്ങൾക്കിടയിലും ദില്ലി ചലോ മാർച്ചുമായി കർഷകർ മുന്നോട്ട്. രാത്രിയോടെ പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെത്തിയ മാർച്ച് ദില്ലിയിലേക്ക് രാവിലെയോടെ വീണ്ടും പുറപ്പെടും. സംഘർഷ സാധ്യത പരിഗണിച്ച് രാജ്യതലസ്ഥാനത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കർഷക സംഘടനകളെ കേന്ദ്ര സർക്കാർ വീണ്ടും ചർച്ചയ്ക്ക് ക്ഷണിച്ചു.
കർഷക പ്രതിഷേധം കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. ദില്ലി ചലോ മാർച്ചിൽ ട്രാക്ടറുകളിലെത്തിയ കർഷകർ പഞ്ചാബ് ഹരിയാന അതിർത്തികളായ ശംഭുവിലും ജിന്ദിലും കുരുക്ഷേത്രയിലുമാണ് തമ്പടിച്ചിരിക്കുന്നത്. കർഷകർ ഇന്നും ദില്ലിയിലേക്ക് മാർച്ചായി നീങ്ങാൻ ശ്രമിക്കും. എന്നാൽ കനത്ത പോലീസ് സുരക്ഷ മറികടന്ന് യാത്ര മുന്നോട്ട് നീങ്ങുക അത്ര എളുപ്പമാകില്ല. ഇന്നും സംഘർഷങ്ങൾക്ക് തന്നെയാണ് സാധ്യത. ദില്ലി അതിർത്തികളായ സിംഗു, തിക്രി, ഗാസിപൂർ എന്നിവിടങ്ങളിൽ കനത്ത സുരക്ഷയും നിയന്ത്രണങ്ങളും തുടരുകയാണ്. ദേശീയപാത 44 പൂർണ്ണമായും അടച്ചിരിക്കുന്നു. രാത്രി ഏറെ വൈകിയും വലിയ ഗതാഗത കുരുക്കാണ് ദില്ലിയിൽ അനുഭവപ്പെട്ടത്. ദില്ലിയിൽ പ്രധാനമന്ത്രിയുടെ വസതിയടക്കം തന്ത്രപ്രധാന ഇടങ്ങളിൽ സുരക്ഷ കൂട്ടി. ദില്ലി മെട്രോയുടെ 8 സ്റ്റേഷനുകളിൽ പല ഗേറ്റുകളും ഇന്നും അടഞ്ഞുകിടക്കും. പ്രശ്നപരിഹാരത്തിന് കേന്ദ്രം ചർച്ചയ്ക്ക് കർഷകരെ ക്ഷണിച്ചിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ എത്രയും വേഗം പ്രശ്നം പരിഹരിക്കാനാണ് കേന്ദ്ര സർക്കാരും ആഗ്രഹിക്കുന്നത്. കർഷക സംഘടനകളെ പിന്തുണച്ച് കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾ ഇന്ന് രംഗത്തുവരും. റിപ്പോർട്ടർ, ദില്ലി.